ഹലോ നമസ്കാരം കൂട്ടുകാരെ. കുറച്ച് നാളുകളായി വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് വേറെ കുറേ തിരക്കുകളായിട്ട് പോയി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇന്നൊരു രണ്ട് ദിവസം മുമ്പ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന അമ്മമാരോ രക്ഷിതാക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനീ പറയാൻ പോകുന്നത്. ഓക്കെ, അത് പറഞ്ഞുകൊണ്ട് തന്നെ നേരെ നമുക്ക് വീഡിയോ തുടങ്ങാം. എന്താണ് സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, എൻ്റെ വർക്ക് അറിയാമല്ലോ, ഞാൻ വാട്ടർ പ്യൂരിഫയർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഒരുപാട് വീടുകളിൽ പോകുന്ന ഒരാളാണ്. വാട്ടർ പ്യൂരിഫയറുമായിട്ട് അതിൻ്റെ സർവീസ്, സെയിൽസ് അങ്ങനത്തെ കാര്യങ്ങളിലായിട്ട് ഒരു മാസം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വീടുകളിൽ ഞാൻ പോവാറുണ്ട്. അങ്ങനെ ഒരു പോയ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഒരു കസ്റ്റമർ വിളിച്ചു. അവരുടെ വാട്ടർ പ്യൂരിഫയർ കംപ്ലൈൻ്റ് ആയിട്ടാണ് എന്നെ വിളിക്കുന്നത്. വൈകുന്നേരം നാലര മണിക്കാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് തന്നത്. ഞാൻ നാലര മണിക്ക്, കൃത്യം നാലര മണിക്ക് ഞാൻ അവിടെ എത്തി. എത്തിയ സമയത്ത് ഈ വീട്ടിൽ ഈ പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ രണ്ട് മക്കളുമാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഒരു കുട്ടി മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഒരു കുട്ടി ആറിലോ ഏഴിലോ അങ്ങാറ്റാണ് പഠിക്കുന്നത്. എനിക്ക് മുന്നേ ഞാൻ അവിടെ വാട്ടർ പ്യൂരിഫയർ വെക്കുമ്പോഴൊക്കെ ഞാൻ എല്ലാവരെയും പരിചയപ്പെട്ടതാണ്. നല്ല നല്ലൊരു ബന്ധമാണ് അവരുമായിട്ട്. അപ്പോൾ അവരെ കയറിയോ, ഞാൻ എത്തിയ പാടിനെ എന്നെ വരൂ, അകത്തേക്ക് വരൂ, ഇതിപ്പോൾ വെള്ളം വരുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. വാട്ടർ പ്യൂരിഫയറിൻ്റെ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ എനിക്ക് ഇവർ പറയുന്നത് കൃത്യമായി ശ്രദ്ധിക്കാൻ തന്നെ പറ്റുന്നില്ല. കാരണം ഈ ചെറിയ കുട്ടി ഒരേ കരച്ചിലാണ്. അപ്പം ഞാൻ ചോദിച്ചു, കുട്ടി എന്താണ് ഇങ്ങനെ കരയുന്നത്? അപ്പം പറഞ്ഞു, അവളെ അമ്മ എന്തോ കാരണത്താൽ ജോലിയെടുക്കുന്നതാണ്, എന്തോ കാരണത്താൽ വൈകിട്ടേ വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം അമ്മേനെ കാണാണ്ട് കരയുന്നതാണ് എന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് ഈ കുട്ടീൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു അരോചകത്വം പോലെ. അപ്പോൾ അവർ പറഞ്ഞു എന്നോട്, ചായ ഒന്നും വെച്ച് തരാൻ പറ്റില്ല, എന്താ വെച്ചാൽ ഇവരില്ലല്ലോ. ഞാൻ പറഞ്ഞത് സാരില്ല, ചായ ഒന്നും വേണമെന്നില്ല, ഞാൻ കുടിച്ചിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ പ്യൂരിഫയർ വർക്ക് ലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഞാൻ പോയപ്പോഴേക്കും ഈ കുട്ടി കരച്ചിൽ നിർത്തുന്നേയില്ല. എനിക്കെന്തോ ഒരു അരോചകത്വം പോലെ തോന്നി. ഞാൻ ഈ കുട്ടീൻ്റെ കരച്ചിൽ മാറ്റാന്നുള്ള ഇതിൽ നല്ല ബന്ധമുള്ള വീടായത് കൊണ്ട് തന്നെ ഞാൻ വേഗം എന്ത് ചെയ്തു, ഫോണെടുത്ത് ഈ കുട്ടിക്ക് കൊടുത്ത് റീൽസ് ജസ്റ്റ് കാർട്ടൂൺ വീഡിയോസൊക്കെ വെച്ച് കൊടുത്തപ്പോൾ സ്വിച്ചിട്ട പോലെ കുട്ടി കരച്ചിൽ നിർത്തി. കുട്ടി ഫോണിൽ പിന്നെ അനങ്ങിയില്ല. അപ്പം ഞാൻ വർക്ക് ഏകദേശം കഴിഞ്ഞു, കുട്ടീൻ്റെ കരച്ചിൽ ഏകദേശം നിന്നു എന്നുള്ളതെല്ലാം സ്വിച്ചിട്ട പോലെ കരച്ചിൽ നിർത്തി. അപ്പം തന്നെ ഞാൻ ഈ പുള്ളിയോട്, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, സാറേ ഒരു കാര്യമുണ്ട്, ഒന്നും തോന്നരുത്, നമ്മൾ തമ്മിലുള്ള പേഴ്സണലി ഒരു ഏട്ടനെ പോലെയുള്ളൊരു ബന്ധം വെച്ച് ഞാൻ പറയുകയാണ്, ഈ കുട്ടിക്ക് ഫോൺ അഡിക്ഷനാണ്. ഈ കുട്ടി കുട്ടീൻ്റെ അത് അതിനിടയിലൊരു സംഭവം കൂടി ഉണ്ടായി. ഈ കുട്ടീൻ്റെ അമ്മ വന്നു. അമ്മ വന്നത് ശ്രദ്ധിക്കുക പോലും ആ കുട്ടി ചെയ്തില്ല. എൻ്റെ ഫോണിൽ തന്നെയായിരുന്നു കുട്ടിയുടെ ശ്രദ്ധ. ആ കാർട്ടൂൺ കാണുന്നതിലും അതിലും ഒക്കെയായിരുന്നു പുള്ളി ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അമ്മ വന്ന് വസ്ത്രം മാറാൻ പോയതോ അല്ലെങ്കിൽ അകത്ത് പോയതോ വന്നതോ ഒന്നും കുട്ടി ശ്രദ്ധിച്ചില്ല. ഞാൻ അതും കൂടെ കണ്ടപ്പോഴാണ് ഇത് നിശ്ചയിച്ചത്, ഉറപ്പിച്ചത്. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടാളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ വർക്ക് ചെയ്യാൻ വന്ന ഒരു വീടാണ്, ഓക്കെ, അതൊക്കെ സമ്മതിച്ചു. പക്ഷേങ്കിൽ ഇത് കണ്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ ചെയ്യുന്നതും തെറ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടി ഇതുവരെ കരഞ്ഞുകൊണ്ടിരുന്നത് അമ്മേനെ കാണാനുള്ള പൂതി കൊണ്ടോ അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ അമ്മേനെ കാണാണ്ടിരിക്കുമ്പം കരഞ്ഞതുപോലെയോ ഒന്നുമല്ല. ഈ കുട്ടി കരയുന്നത് ഫോൺ അഡിക്ഷനായിട്ടാണ്. ഈ കുട്ടിക്ക് കൃത്യസമയത്ത് ഈ കുട്ടീൻ്റെ മാതാ അമ്മ വരികയും ഫോണ് കൊടുക്കും. എന്തിനാണ് കൊടുക്കുന്നത്? അത് അവരുടെ ഒരു സൗകര്യത്തിനാണ്. എന്താ വെച്ചാൽ അവർക്ക് അടുക്കളയിൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വന്ന് കുളിച്ച് വേഷം മാറി അടുക്കളയിൽ രാത്രിത്തെ ഭക്ഷണം ഉണ്ടാക്കേണ്ട അവസ്ഥ വരും. അപ്പോഴീ കുട്ടി ഒരു ശല്യ അതായത് ശല്യപ്പെടുത്തിക്കൊണ്ട് നിൽക്കും. കുട്ടികൾ അങ്ങനെയാണല്ലോ, കുട്ടികളുടെ ആവശ്യങ്ങൾക്കും ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ശല്യപ്പെടുത്തിക്കൊണ്ട് നിൽക്കും. പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മൂന്നര നാല് മണിയാകുമ്പോൾ കുട്ടികൾ വരും. അപ്പോൾ അവരുടെ ഹോം വർക്കും കാര്യങ്ങളൊക്കെ ആ സമയത്ത് തീരും. ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങളെ കുട്ടിക്ക് എങ്ങനെയാണ് പഠിത്തത്തിൽ എങ്ങനെയാണ്? അപ്പം പറഞ്ഞു, പേരൻസ് മീറ്റ് വെച്ചപ്പോഴും ഈ കുട്ടിക്ക് മാർക്ക് കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറേ ടീച്ചേഴ്സ് കംപ്ലയിൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ കുട്ടി ഫോൺ അഡിക്ഷനിലാണ്, ഈ കുട്ടി അമ്മേനെ കാണാനായിട്ടൊന്നുമല്ല കരഞ്ഞത്, ഈ കുട്ടി കൃത്യസമയത്ത് ഫോൺ കിട്ടാത്തതിൻ്റെ ആ ടെൻഷൻ, അതായത് ഒരു മയക്കുമരുന്നിനോ അല്ലെങ്കിൽ ഒരു ലഹരി വസ്തുവിനോ അടിമയായ ഒരാൾ അത് സാധനം കിട്ടാതിരിക്കുമ്പോൾ എങ്ങനെയാണോ പെരുമാറുന്നത്, അതേ അവസ്ഥയിലാണ് കുട്ടിയുടെ അന്നേരത്തെ ആ ഒരു സ്വഭാവം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടി എന്താണ് ഫോൺ അഡിക്ഷനിലാണ്. അപ്പോൾ അത് നമ്മുടെ എല്ലാവരെയും അത് വല്ലാതെ ബാധിക്കുന്ന ഒരു കേസ് കെട്ടാണ് ഈ ഫോൺ എന്ന് പറയുന്നത്. നമ്മൾ നമ്മളുടേതായ തിരക്കുകൾക്കിടയിൽ എന്ത് ചെയ്യുന്നു, ആ കുട്ടികളുടെ കാര്യം, ഈ കുട്ടി ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ചെറുപ്പത്തിൽ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോഴോ പണ്ടൊക്കെ എന്താ ചെയ്യുക, കാക്കേനെ കാണിച്ചു കൊടുക്കുക, പൂച്ചേനെ കാണിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഭക്ഷണം കൊടുക്കുക. ഇപ്പം ഇപ്പോഴെന്താണ് കണ്ടുവരുന്നൊരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൺ എടുത്തിട്ട് കൊടുത്തിട്ട് ഫോണിലെ കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ആ കുട്ടി ഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വാരി വായിലേക്ക് കൊടുക്കും. കുട്ടി ഒന്നും നോക്കാതെ എടുത്തങ്ങ് തിന്നും. ഇങ്ങനെയൊക്കെ ശീലിപ്പിച്ച് ശീലിപ്പിച്ച് എന്തായി, കുട്ടികൾ ഫോൺ അഡിക്ഷൻ ഇതായി. ഇതിലിപ്പം എന്താണ്, ഫോൺ കണ്ടാൽ ഈ ചെറിയ കുട്ടികൾ എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്ക് വരും. അതാണ് പറയുന്നത്, ഇത് അഡിക്ഷനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും ഒരുപാട് സർവേകൾ നിങ്ങൾ പല സ്ഥലത്തും സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും ഈ ഫോൺ അഡിക്ഷനിൽ കുട്ടികൾ ചെയ്യുന്ന പ്രശ്നങ്ങൾ. കാർട്ടൂൺ മാത്രമല്ല ഈ കുട്ടികൾ കാണുക, പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ഞാൻ ഇവരോട് കാര്യങ്ങളൊക്കെ ഒന്ന് ഏകദേശം പറഞ്ഞു. ഞാൻ ഒരുപാട് വീടുകളിൽ പോകുന്നതാണ്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതൊരു കൗൺസിൽ ചെയ്തേ പറ്റൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി വലുതായി വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊന്ന് ചെയ്തേ പറ്റൂ. അങ്ങനെ ഞാൻ അവിടുന്ന് അവർ പറഞ്ഞു, അതേ ശരിയാണ്, കുട്ടി ഫോണിൽ ഭയങ്കര ഇതാണ്, അതിൻ്റെ കൊണ്ട് തന്നെ ആയിരിക്കണം ഈ പരീക്ഷയിലൊക്കെ മാർക്ക് കുറയുന്നതും മറ്റുമെല്ലാം അതുകൊണ്ട് തന്നെ ആയിരിക്കണം, നമ്മളൊന്ന് ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അകന്നൊരു ബന്ധു കോഴിക്കോടുണ്ട്. ആ കു ആ അതൊരു പെൺകുട്ടിയാണ്, അതൊരു ആശുപത്രിയിൽ ഒരു കൗൺസിലർ പോലെയൊക്കെ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാണ്. ആ കു ആ പെൺകുട്ടീനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരെന്ത് ചെയ്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് കാര്യമായ ഒരു കൗൺസിലിംഗ് കൊടുത്തു. പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സിനോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കി ഈ കുട്ടിയുടെ ഫോൺ അഡിക്ഷൻ മാറി. പിന്നെ കുട്ടിക്ക് ഈ പരീക്ഷയിലൊക്കെ നല്ല മാർക്കും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഫോൺ കാണുന്നത് ക്രമേണ അത് ഒഴിവാക്കി. എന്തൊക്കെയാണ് കൗൺസിൽ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഞാൻ ആ ഒരു വിഭാഗത്തിൽ പെട്ടതല്ല, അതുകൊണ്ട് അത് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ ഇപ്പോൾ ആ കുട്ടി അധികം ഫോൺ എടുക്കാറില്ല, ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട് കുട്ടിക്ക്. ഞാൻ പിന്നൊരു ദിവസം അവിടെ പോയ സമയത്ത് കുട്ടി നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ട്, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കുട്ടികളുമായിട്ട് കളിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ആ കുട്ടിക്ക്. നല്ല കാണാനും നല്ല തോർച്ച. അല്ലെങ്കിൽ എപ്പോഴും അസുഖവും കാര്യങ്ങളും ആശുപത്രി തന്നെയായിരുന്നു പോലും, അധിക സമയത്തും അസുഖങ്ങളായിരുന്നു പോലും. അതൊക്കെ മാറി ഇപ്പോൾ നല്ല നിലയിലായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാൻ കാരണം ഈ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ മനസ്സിനെ വല്ലാണ്ട് ബാധിച്ചു. അത് എനിക്കൊരു വല്ലാത്ത സങ്കടം തോന്നി. അപ്പോൾ അത് നന്നായി എന്ന് കാണുമ്പോൾ എനിക്ക് നല്ല ഇത് നല്ല സന്തോഷം തോന്നി. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? ഈ ഫോൺ കൊടുക്കുന്ന ഒരു പരിപാടി അല്ലെങ്കിൽ അതിനെങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി ഇതുപോലെ ടീച്ചറെ കൊണ്ടോ അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും ഒരു കൗൺസിൽ ചെയ്യിപ്പിച്ച് ആ ഒരു പരിപാടി മാറ്റി വെച്ചിട്ടെങ്കിൽ വൻ ആപത്തിലേക്കാണ് പോകുന്നത്, വൻ ആപത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു സംഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി, ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി. സുലം.